ആർക്കും സംശയമൊന്നുമില്ലേ? എല്ലാവരുടെയും പേരുണ്ടേ കുറിക്കകത്ത്. എന്നാ മെമ്പറെ അമ്പാടിയും കൊണ്ട് എടുപ്പിക്കും.
മോനെ അമ്പാടി വാടാ, ഓർമ്മ.
സുഗുണൻ മെമ്പർ.
അപ്പൊ ചിട്ടി ലീല ചേച്ചിക്ക് അല്ലേ മെമ്പറെ?
നമുക്ക് ആലോചിക്കാം.
ആലോചിക്കുന്ന.
അതെന്തോ മെമ്പറെ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണേ. ചിട്ടി അവക്ക് കൊടുക്കാന്ന് പറഞ്ഞില്ലേ മെമ്പർ? അവക്ക് കൊടുക്കണം ചിട്ടി.
ആ പിന്നല്ലാതെ.
ലീലേ, ബാത്റൂമിന്റെ കേസാണെങ്കിൽ അടുത്ത ഗ്രാമസഭയ്ക്ക് വന്നൊരു അപേക്ഷ വന്നാൽ ഞാൻ സെറ്റാക്കി തരാം.
വർഷങ്ങൾക്ക് മുമ്പേ ഒരു ബാത്റൂം ചോദിച്ചിട്ട് തന്നില്ല, പിന്നെ ഇപ്പൊ ഓ.
ലീലെ, 2 ദിവസത്തേക്ക് അങ്ങ് ചിട്ടി പൈസ തരാം. 2-3 പേരും കൂടെ തരാനുണ്ട്. ശരി.
ലീലേ, ഓ നിർമ്മലേ, ഓ പോയി. ലീലേ, ഒരു അരച്ചിട്ടിയില്ലേ പറ്റുമോ?
അതെന്തൊരു വർത്തമാനം മെമ്പറെ, കൊടുക്കുന്നെങ്കിൽ മൊത്തം കൊടുക്കണം കേട്ടോ. ആ അത് കൊള്ളാം.
ഏത് സമയത്താണെന്ന് പറയാൻ തോന്നി.
നിർമ്മല എന്ന് മെമ്പറെ ഈ സൂര്.
കൊള്ളാം കൊള്ളാം.
സുഗുണം മെമ്പർ.
നിർമ്മലേ, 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 ഇതെന്തൊരു പോക്കാ, ഒരു വാക്ക് പോലും പറയാതെ.
ഒരക്ഷരം എൻ്റെ അടുത്ത് മിണ്ടി പോകരുത്. ഇയാൾ ആരോട് വെച്ചിട്ടാ ചിട്ടി അവർക്ക് കൊടുക്കാന്ന് പറഞ്ഞത്?
നിർമ്മലേ, ആ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇതിങ്ങനെയൊക്കെ വരുമെന്ന് ഞാൻ അറിഞ്ഞോ?
അയ്യോ, ഇവിടെ ആർക്കും തോന്നാത്തൊരു സ്നേഹം എന്താ നിങ്ങൾക്ക് അവളോട് തോന്നിയത്?
നിർമ്മലേ, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യത്തെപ്പറ്റി നീ ഇങ്ങനെ പറയരുത്.
ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇയാൾ ഈ ചിട്ടി അവർക്ക് കൊടുക്കായിരുന്നെങ്കിൽ നമുക്ക് രണ്ടുപേർ കൂടെ വീതിച്ചെടുത്തൂടായിരുന്നോ?
എന്തിനാ നിർമ്മല വീതിക്കുന്ന? മൊത്തം നിർമ്മല എടുത്തോ.
ഓ, അടിച്ച ചിട്ടി അവർക്ക് കൊടുത്തല്ല പറ്റൂ.
അത് ശരിയാ.
ആ ശരിയാ.
നിർമ്മലയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? ആ സമയത്ത് എൻ്റെ കൂടെ ഇങ്ങനെ കാണിച്ചാ പോരായിരുന്നോ?
അഷ്ടിനി ഇങ്ങനെ കാണിക്കാഞ്ഞിട്ട് ഇവളുമാരൊക്കെ പറയുന്ന എന്തൊക്കെ കാര്യങ്ങളാ. ഇങ്ങനെ കാണിക്കുകയും കൂടെ ചെയ്താ പിന്നെ പണയണ്ട. ഇതൊക്കെ അങ്ങ് കാണിക്കാഞ്ഞ എന്താ?
നിർമ്മല, നീ ഇങ്ങനൊന്നും പറയല്ലേ, ഞാനങ്ങ് അസാധുവായി പോകും.
എന്നാലേ ഈ അസാദ് ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോന്നു.
അനിയണ്ണോ, രാവിലെ പോയിട്ട് ഇപ്പോഴാണോ വരുന്നത്?
ആ ഓ, ഇപ്പോഴാ വന്നേ. ഇവിടെ കോളേജിലൊക്കെ പോയി, ഹോസ്റ്റലിൽ പോയി, പിന്നെ അവിടെ കുറേ ഡ്രസ്സ് എടുക്കണമായിരുന്നു. അങ്ങനെ വരാൻ താമസിച്ചതാ.
അമ്പിളിയമ്മ എന്ത് ചേച്ചി?
മേപ്പോട്ട് നോക്കടി, വാനത്ത് കാണും.
ഓ പിന്നെ ഭയങ്കര തമാശ. എന്റെ ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു മോളെ, രണ്ടുപേരും കൂടെ ജംഗ്ഷനിലോട്ട് പോയേക്കുവാ.
അപ്പൊ ഇന്നും കൂട്ട് പോയാ?
ഇത് പറയാതിരിക്കുന്നതാ ഭേദം. അയ്യോ, നീ അങ്ങ് ഉണങ്ങിപ്പോയല്ലോ കൊച്ചെ, നീ ഒന്നും തിന്നുന്നൊന്നും ഇല്ലേ അവിടുന്ന്?
ഹോസ്റ്റലിൽ നിന്ന് വായിക്ക് രുചിയായിട്ട് വല്ലതും കിട്ടണ്ടേ ചേച്ചി?
അത് ശരി. എടി, നിന്റെ അമ്മ കുറച്ച് കുപ്പിയിൽ നിനക്ക് അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ തന്നു വിട്ടില്ലേ? അതുകൂടെ കൂട്ടി നിനക്ക് കുറച്ച് കഞ്ഞി വെച്ച് കുടിച്ചൂടായിരുന്നു അവിടെ.
ഓ കഞ്ഞി.
നീ പെങ്കൊച്ചെ, നീ അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുപോയി കുപ്പി തിരിച്ചു കൊണ്ടുവന്നോ? ഇല്ലെങ്കിൽ അങ്ങോട്ട് ചെല്ലു, നിന്റെ അമ്മച്ചി നിന്നെ ശരിയാക്കും.
നമ്മളുടെ അമ്മയ്ക്ക് കുപ്പിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയല്ലോ. നീ സർട്ടിഫിക്കറ്റും ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ടുണ്ടോ?
ഓ അതൊക്കെ എടുത്ത്.
ആ പിന്നെ രാത്രി അത് കിട്ടിയില്ലെന്ന് പറയാൻ എന്നെ പറഞ്ഞു വിടരുത്.
കയറി വാടി, ചായ ഇട്ട് തരാം ബാ.
അച്ഛാ ബേഗ് അച്ഛൻ കൊണ്ട് വെച്ചാ.
എവിടെ പോകുന്നു? എടി, നേരത്തെ നീ ഒരു ഷാർജ വാങ്ങിച്ചു കുടിച്ചത്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ചായ കൂടെ വേണം.
ഷാർജ ജ്യൂസൊക്കെ കുടിച്ചാ?
ആ അതെ അമ്പിളി, ഞാൻ വേറൊരു കാര്യം പറയാം. അവളുടെ അടുത്ത് ഷാർജ വാങ്ങിച്ചു കൊടുത്ത കാര്യമൊന്നും പറയരുത്. നീ അവക്കും വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിടും. വാ മോളെ, വാ.
രാവിലെ കയറി വരണേ.
അമ്മ ഉറങ്ങി മോളെ. ഞാൻ എന്തോ മോളെ കേട്ടത്? ആ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ ഇരുന്ന് ഞാൻ ഉരുകിപ്പോയി കേട്ടോ. നിങ്ങൾ 4 പേര് വരുന്നു ഒരു പെണ്ണിനെ റാഗ് ചെയ്യുന്നു വെച്ചാൽ.
അല്ല അച്ഛാ, ഞാൻ
വേണ്ട, ഒന്നും പറയണ്ട. ഇനി നിൻ്റെ കൂട്ടുകാരുടെ സാഹചര്യമാണോ നമുക്ക്? ഞാൻ രാത്രിയും പകലും വളയം പിടിച്ച് നിന്നെയൊക്കെ പഠിപ്പിക്കുന്നില്ലേ? ഇപ്പം അതുമില്ല. നിൻ്റെ അമ്മ തൊഴിലുറപ്പിന് പോയി അതിൽ കിട്ടുന്ന വരുമാനം കൊണ്ടല്ലേ നമ്മൾ അന്നം കഴിച്ച് ജീവിക്കുന്നത്. അവളിതറിഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് വിട്ട് മരിക്കത്തില്ലേ? മോക്കൊരു കാര്യം അറിയാമോ? പലിശയ്ക്കും കൂടെ പണം എടുത്തിട്ടാണ് മോളെ ഇത്രയും വലിയ കോളേജിൽ പഠിപ്പിക്കാൻ വിട്ടത്.
അച്ഛാ സോറി.
ഇനി മോളൊരു കാര്യം ശ്രദ്ധിക്കണം. സസ്പെൻഷൻ കഴിഞ്ഞ് കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിൻ്റെ കൂട്ടുകാരികൾ റാഗ് ചെയ്യുകയോ തലകുത്തി നിൽക്കുകയോ എന്ത് വേണം ചെയ്തോട്ടെ, എൻ്റെ മോളുടെ പേരിനി വരരുത് കേട്ടോ.
അച്ഛാ.
പിന്നെ സസ്പെൻഷനിലായ കാര്യം നമ്മൾ 3 പേരെ അറിഞ്ഞിട്ടുള്ളൂ, അവരാരും അറിയരുത് കേട്ടോ. മോന് പൊക്കോ. മോന് ഞോളാ. അച്ഛൻ ചേച്ചിയെടുത്ത് പറഞ്ഞെല്ലാം കേട്ടോ. അതുകൊണ്ട് മോൻ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ആരുടെടുത്തും വഴക്കുണ്ടാക്കരുത്, അടിയുണ്ടാക്കരുത് കേട്ടോ.
ഇല്ല അച്ഛാ, പക്ഷെ എന്നെ വന്ന് ഞാൻ ഇരിക്കും.
ഭഗവാനെ, ഞാൻ കിളക്കുന്നിടത്തല്ലല്ലോ ഇവൻ ചേമ്പ് കിടന്നത്.
എടാ കള്ള, നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഇല്ല, മനസ്സിലായി. ബോയ് ഫ്രണ്ടിനെ അല്ലേ വിളിച്ചേ?
ഞാനോ? ഞാൻ മെസ്സേജ് നോക്കിയതാ.
ബോയ് ഫ്രണ്ടിനെ തന്നെ വിളിച്ചേ.
അല്ല.
ആണ്.
ആ, അത് തന്നെ. അമ്മയോടൊന്നും പറഞ്ഞു കൊടുക്കല്ലേ.
ഇല്ല, പക്ഷെ മുട്ടായി അടിച്ചെന്നു.
ആ, അതൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം. അല്ല, നിനക്ക് ഗേൾ ഫ്രണ്ട് ഒന്നും ഇല്ലേ?
അത് പറഞ്ഞ ഉണ്ട്, പക്ഷെ ബ്രേക്കപ്പായി നിക്കുവാ.
ബ്രേക്കപ്പോ? ആന്ത് പറ്റി?
അവക്കെ ഒരു ബെസ്റ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞ അവൻ്റെ അടുത്ത് നീ മിണ്ടണ്ട, അതാണ് ബ്രേക്കപ്പ് ആവാനുള്ള കാരണം.
എന്തായാലും കൊള്ളാം.
ഈ കാര്യം അമ്മ അടുത്ത് പറയല്ലേ?
അമ്മയുടെ അടുത്തൊന്നും പറയൂല, പക്ഷെ എനിക്ക് മുട്ടായി വാങ്ങിച്ചു തരണം.
സെറ്റ്.
സെറ്റ്.
നല്ല ടേസ്റ്റ്.
ചേട്ടാ വായോ കഴിക്കാം.
ഓ ആ അയ്യോ, ഞാനിങ്ങനെ പിടിക്കുന്നുണ്ടിട്ടേ അപ്പുറത്തെ കൊച്ചു വായിക്കുക ജലദോഷമാണോ? അത്ര ആണെന്ന് കണ്ടിട്ട് മനസ്സിലായി. അയ്യോ, ഇന്ന് കഞ്ഞിയില്ലേ?
കഞ്ഞിയില്ല ചേട്ടാ, ഇനി ഇത് കഴിക്കാം, നെയ്ച്ചോറാ.
അയ്യോ,
കഞ്ഞിക്ക് കൊടുക്കടി കഞ്ഞി.
സാധാരണ കഞ്ഞിയുടെ വീട്ടിൽ നിന്ന് പിന്നെ കഞ്ഞിയല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും കുടിക്കാൻ പറ്റൂ?
കുടിക്കുന്ന ആളും കഞ്ഞിയാണല്ലേ.
പറയുന്ന ആളും കഞ്ഞിയാണല്ലോ.
ഇന്നലെ കട്ട ചുമക്കാൻ പോയി കൈയെല്ലാം പൊട്ടിയിരിക്കുന്നതാ.
ആദ്യമായിട്ട് ജോലി ചെയ്യുന്നല്ലേ, ഇനി കുറെ പൊട്ടാൻ കിടക്കുന്നേ ഉള്ളൂ.
പൊട്ടീരിന്റെ കുറവ് കാണുന്നുണ്ട്. താമസിയാതെ ഞാൻ പൊട്ടിക്കും.
ആ, ഞാൻ നിന്നും തരാം.
കുളിക്കാൻ കയറിയപ്പോ രാജീവേട്ടൻ വിളിച്ചായിരുന്നല്ലോ, തിരിച്ച് വിളിച്ചായിരുന്നോ?
അയ്യോ, അത് ഞാനെടുത്ത് പറയാൻ പറ്റുമോ? രാജീവിൻ്റെ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായി. 2-3 ദിവസം മുമ്പേ എവിടുന്നെങ്ങാണ്ടൊരു ചാവാരി പട്ടി വന്ന് അവൻ്റെ വീട്ടിൽ വലിഞ്ഞു കയറി. വന്നോട്ടെ നിന്നോട്ടെ എന്ന് കരുതിയപ്പോഴത്തേന് പുള്ളി അവിടെ കയറി ആള് കളിക്കുക. അവസാനം എറിഞ്ഞു പിടിച്ചിട്ടും പോകുന്നില്ലെന്നേ.
അയ്യോ, ഇറക്കി വിടാൻ പറ കേട്ടോനെ.
അവൻ അവൻ്റെ ഭാര്യ സമ്മതിക്കണ്ടേ? അവൻ എത്ര പറഞ്ഞിട്ടാ കൊച്ചു കേൾക്കുന്നില്ല. അവളിങ്ങനെ കൃത്യസമയത്ത് ആഹാരമൊക്കെ കൊടുത്ത് വീട്ടുകാരൻ്റെ കൂട്ട് അവിടെ ഇങ്ങനെ ഇട്ടേക്കുവാ. അവൻ പോട്ടെ വിചാരിച്ച വന്ന് നിന്നല്ലേ പോട്ടെന്ന് വിചാരിച്ചപ്പം ഇവനിപ്പൊ എങ്ങോട്ട് പോയാലും ഈ പട്ടി അവൻ്റെ കൂടെ അങ്ങ് നടക്കും. എന്നിട്ട് ജോലി കഴിഞ്ഞ് നോക്കുമ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് അവനെ നോക്കി അങ്ങ് കൊര.
അയ്യോ, കടിക്കും അങ്ങനെ ചെയ്യും കേട്ടോ.
അതിന് മാത്രമുള്ള കഴിവുള്ള പട്ടിയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും 2 ദിവസം കൂടെ നോക്കും. ഇല്ല ചാക്കിനകത്ത് കെട്ടി വല്ല കനാലിന്റെ സൈഡിലും കൊണ്ട് കളയാനാ പരിപാടി. അല്ല അട്ട ഈ പ്രയോഗം ചോറിനകത്ത് വിഷം ഇട്ടങ്ങ് കൊടുക്കും.
അയ്യോ, വെള്ളം വേണോ?
വേണ്ട, ഒട്ടും വേണ്ട.
ഇച്ചിരി ചോറോടെ തരട്ടെ എന്നാ.
അതെ, പണയം വെച്ച മാലയുടെ കാര്യം പറഞ്ഞിട്ട് അതിന് വ്യക്തമായ ഒരു മറുപടി കിട്ടിയില്ല.
തരുമല്ലോ.
എന്ന്
ഖത്തറിൽ നിന്ന് അത്ര തരട്ടെ.
അത്ര
ആ അല്ല, ഖത്തറിൽ നിന്ന് റിയാൽ വരട്ടെ, തരാം.
ഈ റിയാലും നോക്കി ഇവിടെ ഇങ്ങനെ അട്ടിപ്പേറ് നടക്കാന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല.
തരും, തന്നിട്ടേ ഞാൻ പോവും.
മേടിച്ചിട്ടേ ഞാൻ വിടൂ.
മതി, അത് മതി.